Hey guys, welcome back to the classes. Thank you so much for joining today. Today is our class 36 and spoken English 20, right? ഇന്ന് നമ്മുടെ 36-ാമത്തെ ക്ലാസ്സാണ് നമ്മുടെ കോഴ്സിൻ്റെ, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ 20-ാമത്തെ കോഴ്സാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളൊരു കോൺവെർസേഷണൽ സിറ്റുവേഷൻസിൽ ഒരാൾ പറയുന്ന കാര്യത്തോട് നമുക്ക് എങ്ങനെ അഗ്രി ചെയ്യാം എന്നാണ് നോക്കുന്നത്. അതായത് ഇപ്പോൾ ആരെങ്കിലും ഒരു നല്ല പോയിന്റ് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ കാര്യം നല്ലതാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അതിനോട് അഗ്രി ചെയ്യുന്ന രീതിയിൽ, അതിനോട് യോജിക്കുന്ന രീതിയിൽ സംസാരിക്കില്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, താങ്കൾ പറഞ്ഞത് ശരിയാണ്, താങ്കൾ ആ പറഞ്ഞതിൽ ഞാൻ നിങ്ങളോടൊപ്പമാണ്, അല്ലെങ്കിൽ ആ പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനോടൊരു എഗ്രിമെൻറ്റ് സൂചിപ്പിക്കുന്ന രീതിയിൽ, യോജിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാറില്ലേ? സോ ഇംഗ്ലീഷിൽ നമ്മളൊരു കോൺവെർസേഷണൽ സിറ്റുവേഷനിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റൊരാളോട് യോജിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ യോജിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ചില വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. So welcome back to the channel once again. ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇംഗ്ലീഷ്, ജനറൽ ഇംഗ്ലീഷും സ്പോക്കൺ ഇംഗ്ലീഷും ഒരുപോലെ പഠിക്കാൻ പറ്റിയ ചാനലാണ് നമ്മുടെ ചാനൽ. സോ ആദ്യമായിട്ട് വരുന്ന ആളുകൾ ഈ ഐ ബട്ടണിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഈ കോഴ്സിൻ്റെ ഡേ 1 മുതലുള്ള ഫസ്റ്റ് വീഡിയോ മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾ എസ്പെഷ്യലി ബേസിക് ലെവൽ ലേണേഴ്സ് ആണെങ്കിൽ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചോളൂ. എല്ലാ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ നോട്ട്സ് ഉണ്ടായിരിക്കും. ആ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് ക്ലാസ്സൊക്കെ കണ്ട് നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ഫ്രേസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് I am with you on that. നമ്മൾ ഒരു സംസാരത്തിൽ ഒരാൾ പറഞ്ഞ കാര്യത്തോട് അഗ്രി ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് I am with you on that. I am with you on that. ആ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് കൂടെയാണ് എന്ന് വെച്ചാൽ അത് നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ കാര്യത്തോട് നമുക്ക് യോജിപ്പാണെന്ന് അർത്ഥം അല്ലേ? So I am with you on that എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ സെൻറ്റൻസ് പറയുകയാണെങ്കിൽ too much social media is very unhealthy. എന്താണ്? Too much social media is very unhealthy. ഒരുപാട് സമയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നത് അത്ര ആരോഗ്യകരമല്ല എന്ന് പറയുമ്പോൾ നല്ലൊരു പോയിന്റ് അല്ലേ? സോ നമുക്കെന്ത് പറയാം? I am with you on that. നിങ്ങൾ ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു എന്ന രീതിയിൽ. അതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോൾ it's better to be kind than right. It's better to be kind than right. അതായത് നമ്മൾ ദയ കാണിക്കുന്നതാണ് നമ്മൾ ഒരു പെർഫെക്റ്റ് ആവാൻ നോക്കുന്നതിനേക്കാൾ നല്ലത് എന്നൊക്കെ. അതൊക്കെ ഒരു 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 ജനറൽ ട്രൂത്താണ്, ഒരു ജനറൽ പ്രിൻസിപ്പിളാണ് അല്ലേ? ശരിയാണ്. I am with you on that. നിങ്ങൾ ആ പറഞ്ഞത് ശരിയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഭയങ്കര കറക്റ്റായിട്ട് പോകുന്ന ആളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ എന്താവും, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ദയ കാണിച്ചാൽ കുഴപ്പമില്ലാത്ത സ്ഥലത്തും നമ്മൾ എന്ത് ചെയ്യും, ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഇതങ്ങനെ ചെയ്താൽ പറ്റില്ല, നിങ്ങൾ പോയിട്ട് മറ്റേ പേപ്പർ എടുത്തിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്ട്രിക്റ്റ് ആവും. സോ അവിടെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു ദയ കാണിക്കാം അല്ലേ? സോ അങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ I am with you on that. ഇതുപോലെയുള്ള നിങ്ങളുടെ കോൺവെർസേഷണൽ സിറ്റുവേഷനിൽ എന്ത് പറയാം, മറ്റുള്ള ആളുകളായിട്ട് അഗ്രി ചെയ്യാൻ നിങ്ങൾ ഇതിലുള്ള വേർഡ്സ് ആൻഡ് ഫ്രേസസ് ഒക്കെ യൂസ് ചെയ്യുക. നിങ്ങൾ മലയാളം സംസാരിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ ഇതൊക്കെ യൂസ് ചെയ്ത് ശീലിക്കുക. ഇങ്ങനെ നമ്മൾ വിവിധ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാവുന്ന ഫ്രേസസ് നമ്മൾ ഡേ ബൈ ഡേ കൺസിഡർ ചെയ്യുന്നുണ്ട് അല്ലേ? സോ ഇതെല്ലാം നമ്മൾ മലയാളത്തിൻ്റെ ഇടയിൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് one day we will be able to speak English in all the situations. അങ്ങനെയാണല്ലോ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകുമ്പോഴാണല്ലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. സോ ഈ ഓരോ ഫ്രേസിൻ്റെ ഇടയിൽ പിന്നെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ വായിച്ചു നോക്കുക. വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേർഡ്സും ഫ്രേസസും പറയേണ്ട രീതികളും ഇത് യൂസ് ചെയ്യേണ്ട പ്രാക്ടിക്കൽ രീതികളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റൊരു ഫ്രേസാണ് I feel the same way. I feel the same way എന്ന് വെച്ചാൽ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. ഇപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യത്തോട് നമുക്ക് യോജിപ്പ് സൂചിപ്പിക്കുന്നതാണത് അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു തോന്നൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോയിന്റ് പറഞ്ഞു, I feel the same way, എനിക്കും അത് തന്നെ തോന്നുന്നത് എന്ന് പറയുന്നതും നമ്മൾ അഗ്രി ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ പറയാം I wish the weekends were longer. I wish the weekends were longer. അതെനിക്ക് തോന്നുകയാണ് ഈ വീക്കെൻഡ് ഒന്നും കൂടി ലോങ് ആയിരുന്നു. ഇപ്പോൾ 2 ദിവസം, ഇപ്പോൾ സാറ്റർഡേ സൺഡേ ആണ് മിക്കവാറും ആളുകൾക്ക് വീക്കെൻഡ് കിട്ടുന്നത്. ചില ആളുകൾക്ക് സൺഡേ മാത്രമേ കിട്ടുള്ളൂ ഓഫായിട്ട് അല്ലേ? സോ നമുക്ക് തോന്നുമല്ലേ ഒരു 2 ദിവസം കൂടി ഓഫ് കിട്ടിയിരുന്നെങ്കിൽ. So I wish the weekend were longer. ആ വീക്കെൻഡ് കുറച്ചും കൂടി നീളം, കുറച്ചും കൂടി ദൈർഘ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുകയാണ്. I feel the same way, എനിക്കും അതന്നെ തോന്നുന്നത്. അപ്പോൾ അതിനോട് യോജിക്കുകയാണ് നമ്മൾ അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ പറയുന്നത് sometimes English grammar is tricky. Sometimes English grammar is tricky. ചില സമയത്ത് ഈ ഇംഗ്ലീഷ് ഗ്രാമർ ഒരു ട്രിക്കി സാധനം, ആളെ കുഴപ്പിക്കുന്ന സാധനമാണ്. I feel the same way, എനിക്കും അത് തന്നെ തോന്നുന്നു. സോ ഇങ്ങനെ ഒരാൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് അതെന്ത്, I feel the same way. മറ്റൊന്നാണ് we are on the same page. We are on the same page. ചിലപ്പോൾ we are on the same boat എന്നൊക്കെ പറയാറുണ്ട്. So we are on the same page. We are on the same page എന്ന് പറഞ്ഞാൽ ഇത് തന്നെ നമ്മൾ രണ്ടാളും ഒരേ പേജിലാണ് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താണോ തോന്നുന്നത്, താങ്കൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് എൻ്റെ അവസ്ഥ എന്നർത്ഥം. We are on the same page. ഇപ്പം പറയണപ്പോൾ it's better to revise before starting a new topic. It's better to revise before starting a new topic. നമ്മളൊന്ന് ആദ്യം ഈ പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുന്നതാണ് നല്ലത് പുതിയത് തുടങ്ങുന്നതിന് മുമ്പ്. We are on the same page. അതെ, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ I am on the same page എന്ന് പറയാം. എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. സോ ഇങ്ങനെയൊക്കെ ഒരാൾ പറയുന്ന കാര്യത്തോട് അതേ അവസ്ഥയിൽ തന്നെയാണ് ഞാൻ, അല്ലെങ്കിൽ അതേ ചിന്തയിൽ തന്നെയാണ് ഞാനും എന്ന അർത്ഥത്തിൽ പറയുന്നതാണെന്ത്, we are on the same page. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട് പറയണ I am planning to sleep all day long this weekend. ഈ വീക്കെൻഡിൽ ഞാൻ ദിവസം ഈ പകൽ മുഴുവൻ കിടന്നുറങ്ങാൻ പോവുകയാണ്. We are on the same page. നമ്മൾ രണ്ടാളും ഒരേ പേജിലാണ് എന്ന് വെച്ചാൽ ഞാനും അതന്നെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് അർത്ഥം. സോ ഇങ്ങനെ മറ്റൊരാൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് we are on the same page അല്ലെങ്കിൽ I am on the same page എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് ശീലിക്കുക. എല്ലാവരും ഓരോ ഫ്രേസിൻ്റെയും ഓരോ എക്സാമ്പിൾസ്, നിങ്ങളുടെ സ്വന്തം എക്സാമ്പിൾസ് എന്ത് ചെയ്യണം, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊന്നാണ് that's so true. That's so true. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. That's so true. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾ പറയണ confidence comes with practice.
കോൺഫിഡൻസ് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. That's so true. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്, നമുക്കതിനോട് യോജിക്കാം എന്നും ഏയ് that's so true എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ a positive attitude can change everything. ഇപ്പം നമ്മൾ ഒരാൾ നമ്മുടെ എന്തെങ്കിലും പ്രശ്നത്തിലാണ്, സോ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് a positive attitude can change everything. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ എന്ത് കാര്യവും നമുക്ക് ചേഞ്ച് ചെയ്യാം, എന്ത് സിറ്റുവേഷനും നമുക്ക് മാറ്റിയെടുക്കാം. That's so true. ആ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. സോ ഇങ്ങനെ ഒരാൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് that's so true എന്നുള്ളത്. അതേപോലെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മറ്റൊരു ഫ്രേസാണ് എന്ത്? എക്സാക്ട്ലി. എക്സാക്ട്ലി, കൃത്യമായിട്ട് എന്ന് വെച്ചാൽ താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണെന്ന് അർത്ഥം. എക്സാക്ട്ലി. ഇപ്പം we can't please everybody, നമുക്ക് എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. Exactly, and that's okay. അപ്പോൾ നമ്മളൊരു ഒരു കോൺവെർസേഷൻ്റെ ഇടയിൽ അങ്ങനെ ഇപ്പോൾ ഒരാൾ പറയാണ് we can't please everybody, നമുക്ക് എല്ലാവരെയും അങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. എക്സാക്ട്ലി, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, ആൻഡ് that's okay, അത് ശരി, അത് കുഴപ്പമില്ല, അതിന് എല്ലാവരെയും ഇപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? സോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസ് തന്നെയാണ് ഇത് എക്സാക്ട്ലി എന്ന് പറയുന്നത്. മറ്റൊന്നാണ് നമ്മളൊരാളോട് നന്നായിട്ട് യോജിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ പറയുന്നതാണ് you are absolutely right. You are absolutely right, നിങ്ങൾ പറഞ്ഞത് അങ്ങേയറ്റം ശരിയാണ് എന്ന രീതിയിൽ you are absolutely right. ഇപ്പോൾ ഒരാൾ പറയാണ് we learn better from mistakes. We learn better from mistakes. നമ്മളടുത്ത് വരുന്ന മിസ്റ്റേക്സിൽ നിന്നാണ് നമ്മൾ നന്നായിട്ട് പഠിക്കുന്നത്. You are absolutely right, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, അങ്ങേയറ്റം ശരിയാണ്. You are absolutely right. അല്ലെങ്കിൽ ഒരാൾ പറയാണ് sleep is very important, sleep is crucial for focus. ഉറക്കം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഉറങ്ങിയിരിക്കണം. You are absolutely right, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. സോ ഇങ്ങനെ you are absolutely right എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരാൾ പറഞ്ഞ കാര്യത്തോട് അഗ്രി ചെയ്യാം. പറയുന്നതാണ് സെയിം here എന്ന് പറയുന്ന phrase. Same here, same here എന്ന് പറഞ്ഞാൽ ഇവിടെയും അങ്ങനെ തന്നെ എന്ന് വെച്ചാൽ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് അർത്ഥം. അതും ഒരു അഗ്രിമെന്റ് സൂചിപ്പിക്കുന്ന ഫ്രേസാണ് സെയിം here. അപ്പോൾ for example, I think this weather is perfect for a walk. I think this weather is perfect for a walk. എനിക്ക് തോന്നുന്നത് ഈ ഒരു വെതർ കണ്ടീഷൻ നമുക്ക് നല്ലൊരു വാക്കിന് പോകാൻ പറ്റിയൊരു ഇതാണ്. സെയിം here, എനിക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. I am trying to cut down my screen time lately. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ സ്ക്രീൻ ടൈം ഒന്ന് കട്ട് ചെയ്യുന്ന, അതായത് പിന്നെ ഫോണും കമ്പ്യൂട്ടറൊക്കെ നോക്കിയിരിക്കുന്ന സമയം ഒന്ന് കുറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെയിം here, ഞാനും അങ്ങനെ തന്നെയാണ്, ഇവിടെ അങ്ങനെ തന്നെയാന്ന് പറഞ്ഞാൽ ഞാനും അങ്ങനെ തന്നെയാണ്, ഞാനും അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ ഒരാൾ പറഞ്ഞ കാര്യത്തോട് യോജിച്ച് ഇവിടെയും ഞാനും അതേ കാഴ്ചപ്പാടിൽ തന്നെയാണ്, ഞാനും അതേ കാര്യത്തിൽ തന്നെയാണ് എന്ന് പറയാൻ വേണ്ടി യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് എന്ത്? സെയിം here എന്ന് പറയുന്നത്. അതേപോലെ മറ്റൊരു ഫ്രേസാണ് you said it.
You said it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞതൊരു പോയിന്റാണ്, കാര്യമായ ഒരു കാര്യം തന്നെയാണ്, ഞാൻ അതിനോട് യോജിക്കുന്നു എന്ന രീതിയിൽ പറയുന്നതാണ് you said it. ഇപ്പോൾ ഒരാൾ പറയുന്നത് good friends are very rare. Good friends are very rare. നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ വളരെ വിരളമായിട്ടേ ഉള്ളൂ. You said it, നീ പറഞ്ഞതൊരു പോയിന്റാണ്, കറക്റ്റാണ്. നമുക്കും അതേ ഫീലിംഗ് ഉണ്ടാവുമ്പോഴോ നമ്മുടെ അതേ ഫീലിങ്ങിൽ ഒരാൾ ഇങ്ങോട്ട് പറയുമ്പോൾ പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഉള്ളിലുണ്ടാവില്ല, ആ കറക്റ്റാണ് എന്ന് പറയില്ലേ, അവിടെയാണ് അത് എന്ത് പറയേണ്ടത്, you said it. എന്ന് വെച്ചാൽ ഞാനും അത് പറയാൻ നിൽക്കുകയായിരുന്നു, നീ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ്. It's hard to trust people nowadays. It's hard to trust people nowadays. ഇന്നത്തെ കാലത്ത് ആളുകളെ വിശ്വസിക്കുക എന്ന് പറഞ്ഞത് വലിയ പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. You said it, നീ പറഞ്ഞത് വളരെ ശരിയാണ് എന്ന് പറഞ്ഞിട്ട് അതിനോട് യോജിക്കുകയാണ്. സോ ഇങ്ങനെ യോജിക്കേണ്ട സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് you said it എന്ന് പറയുന്നത്. അതുപോലെ യൂസ് ചെയ്യുന്ന മറ്റൊരു ഫ്രേസാണ് ഫോർ ഷുവർ. ഫോർ ഷുവർ അല്ലെങ്കിൽ that's for sure. For sure എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല തീർച്ചയായിട്ടും, നമ്മളൊരാൾ പറഞ്ഞൊരു കാര്യം നമുക്ക് അത്രയും അങ്ങോട്ട് ബോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നീ പറഞ്ഞത് അത്രയും ശരിയാണെന്ന് പറയില്ലേ. സോ ആ ഒരു അർത്ഥത്തിൽ യൂസ് ചെയ്യുന്നതാണ് ഫോർ ഷുവർ അല്ലെങ്കിൽ that's for sure എന്ന് പറയുന്നത്. ഇപ്പോൾ for example, teaching takes patience. അപ്പോൾ ഒരാളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമ വേണം എന്ന് പറയണം. ഫോർ ഷുവർ അല്ലെങ്കിൽ that's for sure, തീർച്ചയായിട്ടും നീ പറഞ്ഞത് വളരെ ശരിയാണ് എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാം. സോ ഇങ്ങനെയൊക്കെ ആ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് തന്നെയാണ് എന്ത്, ഫോർ ഷുവർ. ഫോർ ഷുവർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണെന്ന് അർത്ഥം. പിന്നെ I totally agree with you, അല്ലെങ്കിൽ I totally share your views, അല്ലെങ്കിൽ that's exactly I feel, that's exactly I feel, അത് തന്നെയാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്, that's exactly I feel. അല്ലെങ്കിൽ ഫെയർ ഇനഫ്, ഫെയർ ഇനഫ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു യോജിപ്പ് രേഖപ്പെടുത്താം. സോ ഇങ്ങനെ എല്ലാം ഇതിൽ ഒരു 10-15 ഫ്രേസസ് നമ്മുടെ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓരോന്നിൻ്റെ അടിയിൽ അതിൻ്റെ എക്സാമ്പിൾസും കൊടുത്തിട്ടുണ്ടായിരിക്കും ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഫോമാറ്റിൽ. സോ നിങ്ങൾക്ക് നന്നായിട്ട് അത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ നമ്മൾ ഡെയിലി ലൈഫിലെ ഓരോ സിറ്റുവേഷൻസ് എടുത്ത് അവിടെ ഇംഗ്ലീഷ് യൂസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഡിഫറെൻറ്റ് വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആണ് നമ്മൾ ഓരോ ദിവസവും സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ സെഷൻസിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുക, യൂസ് ചെയ്ത് ശീലിക്കുക. ഈവൻ മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇത്തരം ഫ്രേസസ് ഒക്കെ യൂസ് ചെയ്യുക. Make it a habit of using all these phrases when you get a chance. അങ്ങനെ അങ്ങനെ നമുക്ക് കോൺഫിഡൻസോടുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പ്രോവൺ മെത്തേഡ്. പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, യൂസ് ചെയ്യുക. ഇതല്ലാണ്ട് വേറെ ഇതിന് പ്രത്യേകിച്ച് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. സോ കുറച്ച് സമയം നമ്മൾ ഡെയിലി സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഇപ്പം നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ക്ലാസ് നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. കൂടുതലും മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സസ് പോസ്റ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഇടയിൽ ദിവസം ഉണ്ട് നമുക്ക് നന്നായിട്ട് വായിക്കാനും പ്രാക്ടീസ് ചെയ്യാനൊക്കെ. സോ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഈ ചാനൽ ഫോളോ ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്കവാറും നമുക്ക് പ്രാക്ടിക്കൽ സിറ്റുവേഷൻസിൽ വരാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അവിടെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഇംഗ്ലീഷ് വേർഡ്സ് ആൻഡ് ഫ്രേസസ് നമ്മളിവിടെ പഠിപ്പിക്കും. അതിൻ്റെയൊക്കെ നോട്ട്സ് നിങ്ങൾക്ക് തരും. സോ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മറ്റൊരു റിസോഴ്സിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എനിക്ക്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ പഠിക്കുകയും പ്രാക്ടീസൊക്കെ ചെയ്യാം. Okay, so all the very best for your learning. Will be back with another lesson tomorrow. Till then, goodbye.